കാർഷിക മേഖലയിൽ ഇടത്തട്ടുകാരുടെ ചൂഷണം ഒഴിവാക്കാൻ എല്ലാ പിന്തുണയും സർക്കാർ നൽകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മണ്ണൂർ സഹകരണ ബാങ്കിന്റെ നാളികേര സംസ്കരണ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കാർഷിക മേഖലയിൽ കൃഷിക്കാരെക്കാൾ ലാഭമുണ്ടാക്കുന്നത് ഇടത്തട്ടുകാരാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഇടത്തട്ടുകാരുടെ ചൂഷണങ്ങൾ ഇല്ലാതാക്കാൻ ഒരു പോരാട്ടമാണ് ഈ മേഖലയിൽ വേണ്ടത്. അതിന് എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകും. അതിന് ഗുണമേന്മയുള്ള, വിശ്വാസ്യതയുള്ള ഉൽപ്പന്നങ്ങൾ അത് ജനങ്ങൾക്ക് ലഭ്യമാക്കാനും അതിനുവേണ്ടി ഇടപെടാനുമുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. നബാർഡിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുണ്ട്. ഈ പദ്ധതിയുടെ കീഴിൽ മൂന്ന് പ്രൊജക്റ്റുകളാണ് ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്.
മണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നാളികേര സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വർദ്ധിച്ച ഉൽപാദന ചിലവും ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടത്ര വില കിട്ടാതിരിക്കുന്നതും കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധിയാകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഈ മേഖലയിൽ ഇടത്തട്ടുകാരുടെ ചൂഷണം ഒഴിവാക്കാൻ സർക്കാർ നടപടി തുടങ്ങിക്കഴിഞ്ഞതായും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Secretary V Vasanthakumari, C K Sivadasan, block panchayat president T K Shailaja, Kadalundi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി അനുഷ തുടങ്ങിയവർ സംബന്ധിച്ചു. നബാർഡിന്റെയും കേരള ബാങ്കിന്റെയും സാമ്പത്തിക സഹകരണത്തോടെയാണ് പച്ചത്തേങ്ങയിൽ നിന്നും വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നത്. എസിവി ന്യൂസ്, കോഴിക്കോട്.